ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ സൽമാൻ ഫരീസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു അടിപൊളി ഗെയിമായിട്ടാണ്. ഗെയിമിൻ്റെ പേര് റോബറി ബോം എന്നാണ്. നമുക്ക് ഗെയിമിലേക്ക് നേരെ കടക്കാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തുകൊണ്ട് ബെല്ലൈക്കനൊക്കെ നോക്കിയാൽ അടിച്ച് പൊട്ടിച്ചോളി ഗൈസ്. അപ്പോൾ ചാപ്റ്റർ 3 ആണ്. ഞാൻ കുറേ കളിച്ചൊക്കെ വെച്ചതാണ്, അതുകൊണ്ട് എന്ത് പറയരുത്, ഞാൻ കളിച്ച് വെച്ചതുകൊണ്ട് ചെറിയ ഇതൊക്കെ. ഓക്കെ, തുടങ്ങിയിട്ടുണ്ട് ഗൈസ് ഗെയിം. ഓക്കെ, ഇത് കുറേ ഇതൊക്കെ വരലുണ്ട്. ഓക്കെ, എങ്ങനെയാണ് മാപ്പ് നമുക്ക് ജസ്റ്റ് നോക്കിയാലോ. ഇതാണ് മാപ്പ്. നമ്മൾ വന്നിട്ടുണ്ട്. ഓ, ഇവിടെ ഒരാളുണ്ട്. അപ്പം നമുക്ക് സൂക്ഷിച്ചും പാലിച്ചും ഈ ഗെയിം കളിക്കാം. ഓ, കണ്ടു ചായൻ്റെ അതുകൊണ്ട് നമുക്ക് റീട്രൈ ചെയ്തൊന്നും കൂടി പ്ലേ ചെയ്യാം. ചാകാൻ വയ്യ. ഓക്കെ, നമ്മൾ ഇതിൽ കയറാണ്. ഇത് ട്രാൻസ്പോർട്ട് മെഷീനാണ്. അയ്യോ, പണി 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 പണി. ഓക്കെ, നമ്മളിവിടെ നിൽക്കുക. ഇതെന്ന് പറയണ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ കഴിയും. ഓഫ്, അയാൾ ഇപ്പം തന്നെ കണ്ടിന്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കോയിൻസൊക്കെ കളക്ട് ചെയ്യലാണ് നമ്മൾ പണി. നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം ഈ ഗെയിമൊക്കെ അറിയുണ്ടാവും. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ എത്തി. ഓ, ഇവിടെ ഫുള്ള് CCTV ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും കൂടി മാപ്പ് നോക്കിയോട്ടെ. ഓക്കെ, അവിടെ പോയി നമുക്ക് ഡ്രസ്സ് മാറണം, അതാണ് വേണ്ടത്. ഓ, നമ്മൾ കണ്ട് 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 കണ്ട്. ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് വന്നു. ഓക്കെ, വന്നിട്ടുണ്ട്. കാരണം ഓക്കെ പോയോ? ഓക്കെ, ഇയാൾ പോയിട്ടുണ്ട്. വേഗം പായ, അതേ വഴിയുള്ളൂ. ഓക്കെ, വാ, നമ്മളിവിടെ എത്തിയിട്ട് നമ്മളിത് എടുക്കുകയാണ്. നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ട് അയാൾക്ക് അങ്ങനെ മനസ്സിലാവില്ല. അപ്പം ഇനി നമ്മൾ ആ CCTV ഉള്ള റൂമിലേക്ക് പോവുകയാണ്. ഇത് നമ്മൾ വന്ന സ്ഥലമല്ലേ? ഓക്കെ, നമ്മൾ CCTV ഉള്ള റൂമിലേക്ക് പോവുകയാണ്. ഈ അവിടുത്തേലാണ് കയറേണ്ടത്. നമുക്ക് ഇവിടുത്തെ കയറാം. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് പേടിച്ചാനുള്ള കാരണം ഇയാൾ നമ്മളെന്ത് ചെയ്യില്ല. ഓക്കെ, ഇവിടെയുള്ള കോയിൻസൊക്കെ നമുക്ക് കളക്ട് ചെയ്യണം. പിന്നെ ആദ്യം ഇയാളൊന്ന് പോയിപ്പിക്കണം.
ഓക്കെ, ഓട്ടെ, അയാൾ പോയിക്കോട്ടെ. ഓ my God, ഓ തല്ലിക്കൊന്നു ഗൈസ്. നമുക്ക് ഒന്നും കൂടി ചെയ്യേണ്ടി വരും.
സൺലൈറ്റ് ലിക്വിഡ് മെഷീനിൽ മാത്രമേ പറ്റൂ, ബക്കറ്റിലും. മഷീൻ, Machine, bucket, machine.
പരസ്യമാണ്. Okay, നമ്മൾ തോറ്റു. ഒന്നും കൂടി നമുക്ക് കളിക്കാൻ അവസരമുണ്ട്. കുറേ ഗ്ലിച്ചൊക്കെ ഉണ്ട് ഗെയിമിന്. ഓക്കെ, ഇയാളിപ്പോൾ ഇവിടെയാണ്. നമുക്ക് വേറെ കോയിൻസ് കളക്ട് ചെയ്താണ്ട് ഡ്രസ്സ് മാറുക. ആദ്യം ഡ്രസ്സ് മാറിയിട്ട് എന്നിട്ട് ഇതേ കയറാം. ഈ കയറിയിട്ട് നമ്മൾ CCTV ഈ റൂമിലേക്ക് പോവുക. ഈ റൂമിലേക്ക് പോയിട്ട് ഇയാളെ സൂക്ഷിക്കണം, കാരണം ഇയാളെ അടുത്തു നിന്നാണ് നമ്മൾ നേരത്തെ തോറ്റത്. കോയിൻസ് എടുത്താൽ നമ്മൾ സാധാ പോലെയുള്ള ആളാവും, സാധാ പോലെ കള്ളനാവും. അപ്പോൾ അത് അയാൾ കാണും. അപ്പം നമ്മൾ പിടിച്ച്, നേരത്തെ അങ്ങനെ പിടിച്ചത്. നമ്മൾ കള്ളനായിട്ടുണ്ട്. ഓ, ജസ്റ്റ് മിസ്സുണ്ട് ഗൈസ്, എല്ലാം ജസ്റ്റ് മിസ്സിനാണ് നമ്മൾ. അങ്ങനെ കാണാൻ കഴിയും. നമുക്ക് പാഞ്ഞ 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 പാഞ്ഞ. ഇയാൾ വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ടെലപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ ചത്തീനി. എവിടെ എത്തി? അയാൾ അവിടെ തന്നെ ഉണ്ട്. നമുക്ക് സേഫായി വേഗം കയറുക, പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ പോവാണ്. ടൈം ഉണ്ടാവില്ല അതുകൊണ്ട്. ആ ഓ, പോലീസ് മാത്രം കണ്ടു, പൈസയും കിട്ടിയില്ലേ? ഓക്കെ, അപ്പം നമ്മളെടുത്ത് എടുക്കാത്തുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒമ്പതാമത്തെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്.
Hi, are you the real BTS?
പരസ്യം അതാണ് പറ്റാത്തത്, വല്ലാത്തൊരു പരസ്യം ഉണ്ടാവും. ഓക്കെ, ഇനി ഈ ലെവല് എത്ര വലിയ മാപ്പാണ്. ഓ, ഇത് കുറച്ച് ടഫ് തന്നെയാണ് ഗൈസ്. ഈ കാണുന്നത്. ഓക്കെ, ഇതാണ് CCTV. ഇതിൽ കണ്ടാലുള്ള പ്രശ്നം, പോലീസുകാർ ആപ്പാടം പാഞ്ഞു വരും. നമുക്ക് മെല്ലെ കളിച്ചു പോകണം. യെസ് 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 യെസ്, കിട്ടി കിട്ടിയ അവസരം പാഴാക്കരുത്. മേതാ വരുന്നു. ഓ, ഇതിന്റെ ബാക്കിൽ നിന്നില്ല, നമ്മൾ പിടിച്ചു, ഉറപ്പാണ് പിടിച്ചു. പാഞ്ഞ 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 പാഞ്ഞ. യെസ്, കിട്ടി. ഇമ്മേ, ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്. ഈ CCTV അല്ല, ആ ഒരു സൈഡിൽ എന്താ ഒരു ലിഫ്റ്റ് കാണുന്നുണ്ടല്ലേ?
So guys, okay. Okay. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പോവാണ്, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഇതിന്റെ പാർട്ട് തന്നെ കാരണം ഈ ഗെയിം ഫസ്റ്റ് നമ്മൾ കളിക്കുക കാരണം. അപ്പോൾ ഗൈസ്, ബൈ ബൈ.